Air India Ahmedabad London വിമാനം പറന്നുയർന്ന ഉടൻ പൈലറ്റ് അപകട മുന്നറിയിപ്പ് നൽകിയെന്ന് എയർ ട്രാഫിക് കൺട്രോൾ. വിമാനത്താവളത്തിന് പുറത്ത് വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടു മുമ്പാണ് എ ടി സിക്ക് അപായ സന്ദേശം ലഭിച്ചത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മുഴുവൻ ഉണ്ടായിരുന്നു. മെയ്ഡേ കോളിന് ശേഷം വിമാനത്തിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്ന് സിവിൽ വ്യോമയാന ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചു. കോ പൈലറ്റാണ് അപായ മുന്നറിയിപ്പ് നൽകിയത്. ക്യാപ്റ്റൻ സുമീത് സബർവാളാണ് വിമാനത്തിന്റെ മുഖ്യ പൈലറ്റ്. ക്ലൈവ് കുന്ദറാണ് കോ പൈലറ്റ്. ക്യാപ്റ്റൻ സുമീത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയം ഉള്ളയാളാണ്. കോ പൈലറ്റിന് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയവുമുണ്ട്. ഇരുപത്തിമൂന്നാം റൺവേയിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. വിമാനത്താവളത്തിന്റെ വിമാനത്താവളത്തിന് പുറത്ത് വിമാനം തകർന്നു വീഴുകയായിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് കനത്ത കറുത്ത പുക ഉയർന്നു വരുന്നുമുണ്ടായിരുന്നു. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിക്കുന്നത് കാണാം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനമാണ് ഇന്ന് ഉച്ചയോടെ തകർന്നു വീണത്. യാത്രക്കാരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെട്ടിട്ടുള്ളതായി വിവരം പുറത്തു വരുന്നുണ്ട്. രക്ഷാദൗത്യത്തിനായി ഇരുന്നൂറ്റി എഴുപത് അംഗ എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തി. അർദ്ധ സൈനിക വിഭാഗവും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഗുരുതര പരിക്കേറ്റതായാണ് വിവരം. വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു ഉടൻ തന്നെ അഹമ്മദാബാദിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിരുന്നു. പറന്നുയർന്ന വിമാനം അഞ്ച് മിനിറ്റിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു ഉടൻ തന്നെ അഹമ്മദാബാദിൽ എത്തിച്ചേരും. പറന്നുയർന്ന വിമാനം അഞ്ച് മിനിറ്റിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എയർ ഇന്ത്യ അഹമ്മദാബാദ് ലണ്ടൻ വിമാനം പറന്നുയർന്ന ഉടൻ പൈലറ്റ് അപകട മുന്നറിയിപ്പ് നൽകിയെന്നാണ് എയർ ട്രാഫിക് കൺട്രോൾ അറിയിക്കുന്നത്. വിമാനത്താവളത്തിന് പുറത്താണ് വിമാനം തകർന്നു വീണത്. ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീംലൈൻ വിമാനമാണ് തകർന്നത്. അപകടത്തിൽപ്പെട്ട വിമാനം അഗ്നിഗോളമായി നശിച്ചു. രക്ഷാപ്രവർത്തനം തുടരുന്നു. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ പിൻഭാഗം മരത്തിലിടിച്ചതാണ് അപകട കാരണം. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായും ചിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. വിമാനത്തിൽ ഏഴ് പോർച്ചുഗീസുകാർ ഉണ്ടായിരുന്നു. വിമാനം പറന്നുയർന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി മാത്രമായിരുന്നു. യാത്രക്കാരിൽ മലയാളികളും അടങ്ങുന്നുണ്ട്. പത്തനംതിട്ട സ്വദേശി രഞ്ജിത ഗോപകുമാറാണ് മരിച്ചത്. ഇവർ യു കെയിൽ നേഴ്സായിരുന്നു. യു കെയിലേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. വിമാനം കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചു കയറിയതാണ് പ്രാഥമിക നിഗമനം. നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. പ്രാഥമിക വിവരങ്ങൾ വെച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തിൽ വിമാനം കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചു കയറിയതായാണ് പ്രാഥമിക നിഗമനം.